ആ, അതെന്റെ ധൈര്യം. എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, ബിജി ഇപ്പൊ പോകുന്ന പോലെ പോവുക, മാറണ്ട. ഞാൻ ഇതേപോലെ തന്നെ ഓപ്പൺ മൈൻഡായിട്ട് സംസാരിക്കുകയും ചെയ്യും. എൻ്റെ സ്വഭാവം ഇതാണ്, എൻ്റെ സ്വഭാവം മാറില്ല. എനിക്ക് സെക്സ് പരമായിട്ട് ചാറ്റ് ചെയ്യണമെന്ന് എനിക്കൊരു ഇൻട്രസ്റ്റ് ഇല്ല. ഓക്കെ, എനിക്ക് താല്പര്യമില്ല. ഓക്കെ, ഒരാളുകളെ ഞാൻ മുതലെടുക്കില്ല, കാരണം അവർ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ്. അവർക്ക് ഇഷ്ടമാണെങ്കിൽ അവർ സപ്പോർട്ടാണ്. നമ്മൾ പിടിച്ച് മേടിക്കുന്നതിനേക്കാൾ നല്ലത് അവർ അറിഞ്ഞു തരണം, അറിഞ്ഞ് സപ്പോർട്ടാക്കുക. അതാണ് അവരെ ഏറ്റവും. പിന്നെ എൻ്റെ ദിൽസുനോട് ഞാൻ ചിലപ്പോൾ പറയും, ദിൽസുട്ടാ സപ്പോർട്ടാണ്. അത് എനിക്ക് അവരോട് പറയാനുള്ള ഒരു ഇതുള്ളത് കൊണ്ട് ഞാൻ പറയും. അവനെന്ന് മാത്രമല്ല, എൻ്റെ അത്യാവശ്യം എൻ്റെ കൂടെ നിൽക്കുന്ന പിള്ളേരോടൊക്കെ ഞാൻ പറയും. അതെനിക്ക് അവർ അതിനുള്ളൊരു ഫ്രീഡം ഒക്കെ തന്നിട്ടുണ്ട്. അത്രേ ഉള്ളൂ. CMS അല്ലേ ഫ്രീഡം? ഞാൻ കറക്റ്റ് അല്ലേ പറഞ്ഞത്? JR സത്യമല്ലേ JR? എനിക്ക് എന്തോരം ആൾക്കാരെ എന്നെ ഫോളോ ബാക്ക് ചെയ്തേക്കണേ. ഞാൻ ഒരാളെ തിരിച്ച് ഫോളോ ബാക്ക് ചെയ്ത് ഞാൻ കുറേ എണ്ണങ്ങൾ അൺഫ്രണ്ട് ആക്കി. കാരണം എൻ്റെ ഇൻബോക്സിൽ ഭയങ്കര ചൊറയാണ്. ഇൻബോക്സിൽ ചില ആളുകൾ സെക്സ് പരമായിട്ട് എന്നോട് ഭയങ്കര മോശമായിട്ട് സംസാരിക്കുന്നു. മുല കാണിച്ചു തരുമോ, സാമാനം കാണിച്ചു തരാമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപതി ആശിപ ചേച്ചിക്ക് വരെ അറിയാം. ഒരുപാട് പേര് ബാഡ് സംസാരിച്ചു. അത് വലിയ വലിയ ലെവല് ഉള്ള ആളുകൾ. ഞാൻ ആലോചിച്ച് നോക്കി. ഞാൻ അതുകൊണ്ട് എല്ലാവരും അൺഫ്രണ്ടാക്കി കളഞ്ഞു. പിന്നെ ഞാൻ ആരെ പേരൊന്നും പറയില്ല, കാരണം നമ്മളവരെ ദ്രോഹിച്ചിട്ടില്ല. അവരൊരു അബദ്ധത്തിൽ പറഞ്ഞു, അത്രേ ഉള്ളൂ. Never mind. Tin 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 tin. ഞാൻ അഴിച്ചു കൊടുക്കാന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷെ വേണ്ടാന്ന് വെച്ചു. ഞാൻ വേറെ വല്ലവരെ കുണ്ടിയുടെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കാന്ന് വെച്ചു, പക്ഷെ വേണ്ട, പാവങ്ങള്. ബിജി ഉമ്മർക്ക നിങ്ങളെവിടെ? ഷിബുസേ എത്ര അടിച്ചു ഫുഡ്? അയ്യോ ഡയറ്റിംഗ് അല്ലേ ഉണ്ട് ഇത്. ഇന്നൊരു കസ്റ്റമർ വന്നു, ഇന്ന് ഒരാളെ ഉണ്ടായുള്ളൂ. 500 രൂപ കിട്ടി. ഇന്നലെ ഒന്നുമില്ലായിരുന്നു. ഇന്നലെ കൊണ്ട് എല്ലാം തീർന്ന. ഇന്നലെ കൊണ്ട് ആടാക്കാൻ. അയ്യോ എനിക്ക് ഗസ്റ്റ് വേണ്ട കേട്ടോ, ഞാൻ ആരെയും ഗസ്റ്റ് കിട്ടിയ നമ്മളിങ്ങനെ പൊക്കുണ്ട്. എനിക്ക് എൻ്റെ കയ്യിൽ ഇന്നലെ ഒന്നും ഒറ്റ കസ്റ്റമർ ഇല്ലായിരുന്നു. എല്ലാം നാട്ടിക്ക് അവിടെ ഇവിടെ കൊടുക്കാനുള്ള എൻ്റെ കടം തീർന്നു കേട്ടോ. 1 ലക്ഷം രൂപ കൊടുക്കാനുണ്ടായിരുന്നു ഉച്ചയ്ക്ക്, അത് കൊടുത്തു, ഇന്ന് തീർന്നു. അപ്പോൾ മുത്തപ്പനാണ് സത്യം. ഇപ്പൊ ദുബായിൽ കടയില്ല. ആകെ 1 ലക്ഷം രൂപ കട ഉണ്ടായുള്ളൂ. 1 ലക്ഷം. ഞാൻ നാട്ടിൽ പോയല്ലേ കഴിഞ്ഞ ദിവസം? ഞാൻ കഴിഞ്ഞ ദിവസം പോയില്ലേ ഷിബൂസ്, നാട്ടിൽ പോയില്ലേ? ഞാൻ നാട്ടിൽ പോയപ്പം ഉമ്മർക്ക കടം തീർന്നു, ഞാൻ ഇക്കക്ക് തിരിച്ചു കൊടുത്തുട്ടാ. നാട്ടിൽ പോയി വാഗമണി പോയില്ലേ? 50 50 വർഷം 50 50 2 പ്രാവശ്യം മേടിച്ചു. പിന്നെ ഞാൻ എൻ്റെ കയ്യിൽ എൻ്റെ അക്കൗണ്ട് പൈസ ഉണ്ട്, അത് ഞാൻ കുറച്ചെടുത്തു. അത് കഴിഞ്ഞ് തിരിച്ചു വന്നു. തിരിച്ചു വന്ന് ഇത്രയപ്പോഴേക്കും ഇന്ന് മിനിഞ്ഞാന്ന് പോയിട്ട് 3000 ദിർഹംസ്, നാട്ടിൽ 70,000 രൂപ അതിട്ട് കൊടുത്തു. ബാക്കി ഇന്ന് 30,000 രൂപ അതും കൂടി ഇട്ട് കൊടുത്തു. ക്ലോസ് ആയി. 1 ലക്ഷം രൂപ ക്ലോസ്. ഇനിയില്ല. സന്തോഷം.
ഭയങ്കര ടെൻഷൻ. കടം വെച്ചോണ്ട് എനിക്ക് ഭയങ്കര ടെൻഷൻ. ആ ഓക്കെ. ഇനി എൻ്റെ റിയാസ് ദുബായ്ക്ക് കൊടുക്കണം. അത് 5000 രൂപ. അത് നാളെ കൊടുക്കണം. നാളെ വരും അവൻ. ഇനി ചെക്കന് കൊടുക്കണം റിയാസ് ദുബായ്ക്ക്. അവൻ നാട്ടിൽ പോയപ്പോൾ ഒരു 5000 അയച്ചു തന്നു. ഓക്കെ, നാട്ടിൽ പോയപ്പോൾ അയച്ചു തന്നു റിയാസ്. അവനും അയച്ചു കൊടുക്കണം. അവൻ അയച്ചു കൊടുക്കണ്ട, അവൻ നാളെ വരും. നാളെ വരുമ്പം എനിക്ക് ഇവിടുത്തെ 5000, നാട്ടിലെ 5000, ഇവിടുത്തെ 300 ദിർഹംസ് അത് അവന് കൊടുക്കും. അവൻ മേടിക്കില്ല, എങ്കിലും അത് ഞാൻ കൊടുക്കും. അവനും തന്നെ തീർന്നു. എന്നെ നല്ല വിശ്വാസമാണ്. അതിപ്പോ ഹോളിനോട് 2 ലക്ഷം രൂപ വെച്ചാലും ഹോള് വരും. ആ തരും. നിങ്ങൾ തരുമോ എനിക്ക്? ഞാൻ ആരോടെങ്കിലും ഒരു 2 ലക്ഷം രൂപ ചോദിച്ചാൽ എനിക്ക് നിങ്ങൾ തരുമോ? പ്ലീസ്, ചോദിച്ചാൽ സ്പോട്ടിൽ തരണം. നിങ്ങൾ ആരെങ്കിലും എനിക്കൊരു അത്യാവശ്യമാണ്, എൻ്റെ വീട്ടിലേക്ക് ഒരു 40,000 രൂപ അയച്ചു കൊടുക്കുമോ, അല്ലെങ്കിൽ ഒരു 50,000 രൂപ അയച്ചു കൊടുക്കാൻ പറഞ്ഞാൽ നിങ്ങൾ കൊടുക്കുമോ? ഒരു വട്ടം അയച്ചു അല്ല അശ്വതി ചേച്ചി, ഒരു വട്ടം എനിക്ക് അയച്ചു താ, എന്നിട്ട് ഞാൻ എന്താണെന്ന് മനസ്സിലാക്ക്, തിരിച്ചു തരുന്നുണ്ടോ ഇല്ലയോ നോക്ക്. ആരെങ്കിലും അയച്ചു തരുമോ? ഞാൻ ചോദിക്കുകയാണ്, എനിക്ക് അടുത്ത മാസം ചിലപ്പോൾ ഭയങ്കര ശോകമായിരിക്കും, എനിക്ക് കസ്റ്റമേഴ്സ് ഒന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ഒരു 20,000 രൂപയൊക്കെ, ചിലപ്പോൾ ഒരു 5000 രൂപയൊക്കെ അങ്ങോട്ട് ചോദിക്കും. ആരെങ്കിലും എൻ്റെ അമ്മയുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുമോ? ഞാൻ തരാം, എൻ്റെ അടുത്ത് ഉണ്ടെങ്കിൽ തരും, അതെനിക്കറിയാലോ. ഉമ്മർക്ക് തരുമെന്ന് എനിക്കറിയാലോ. ഓ നീ തരില്ല, ഉമ്മർക്ക് തരും, ഉണ്ടെങ്കിൽ തരുമെന്ന് എനിക്കറിയാം. ഞാൻ തരാം. KPM ഏട്ടൻ തരും. സീരിയസ്ലി അങ്ങനെയാണ് നമ്മൾ ഒരാളെ വിശ്വസിക്കുക. വിശ്വസിച്ചൊരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ആളെങ്ങനെയാണെന്ന്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അവൾ പക്കയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു കൂട്ടായിട്ട് സുഹൃത്തായിട്ട് കൂട്ടാം. അല്ലേ അശോഭ ചേച്ചി? അല്ലേ സത്യമല്ലേ ഉമ്മർക്ക്? ഒരു വട്ടം ട്രൈ ചെയ്യുക, അവള് പക്കയാണോ, അവള് പൈസ കൊടുത്തിട്ട് തിരിച്ച് തരുന്നുണ്ടോ നമ്മൾ ശ്രമിക്കുക. എന്നിട്ട് അവൾക്ക് കൊടുക്കുക, പിന്നെ നോക്കുക എന്ന് നോക്കുക. അങ്ങനെ നോക്കി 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 നിങ്ങൾക്ക് അവർ ഈ ലോകത്തിലെ ഏറ്റവും നല്ല ഫ്രണ്ടായിട്ടും കാണാം, നല്ലൊരു കട്ട ചങ്ങ നിങ്ങൾക്ക് മനസ്സിലാവും. എന്താണ് ബിജിമോളെ അല്ലേ ഉമ്മർക്ക? ഈ ഉമ്മർക്കൊക്കെ എന്നെ കാണാൻ വന്നപ്പോണ്ടല്ലോ ഫസ്റ്റ് ടൈം നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, 20,000 ഉമ്മർക്കട പോക്കറ്റില് 20,000 ദിർഹംസ് കയ്യിൽ വെച്ചോണ്ടാ എന്നെ ഒരു ദിവസം കാണാൻ വന്നത്. അങ്ങേർക്ക് അങ്ങനെയാണ് എന്നെ വിശ്വാസമായത്. മനസ്സിലായോ?
അല്ല ഉമ്മർക്ക, ഏ എന്നെ കാണാൻ എന്റെ ഇവിടെ പണ്ട് വന്നപ്പം ഉമ്മർക്കട പോക്കറ്റിൽ പേഴ്സിൽ 20,000 തെർമസ് വെച്ചിട്ട് ആ 20,000 തെർമസ് എന്റെ കിച്ചണിൽ വെച്ചിട്ട് ബാത്റൂം അന്ന് വേറെ കൂട്ടുകാരുണ്ടായിരുന്നു. അന്ന് ബാത്റൂം കൂട്ടല്ല, അന്ന് എന്നെ കാണാൻ എനിക്ക് എന്തോ മേടിച്ചത് മേടിച്ചുകൊണ്ട് വന്നതാണ്. അപ്പൊ പുള്ളിക്കാരൻ ബാത്റൂമിൽ പോയപ്പോ ആ പേഴ്സ് എന്റെ മേശപ്പുറത്ത് വെച്ചിട്ടാ പോയത്. വേറെ വല്ല പെണ്ണുങ്ങളാണെങ്കിൽ എടുത്തോണ്ട് പോകും, പൈസ കോശാ പിടിക്കുകയും ചെയ്യും. അന്നാണ് എന്നോട് വിശ്വാസം തുടങ്ങിയത്. അന്ന് തുടങ്ങി സമയം വരെ എന്നെ നല്ല വിശ്വാസമാണ്. ആ ഇപ്പൊ വർഷം 4ആയി ഉമ്മർക്കൊക്കെ എന്റെ കൂടെ കൂടിയിട്ട് 4 വർഷമായി. ഞാൻ ദുബായിൽ വന്ന് 5 വർഷം, ഇന്ന് 4 വർഷമായി. ഹലോ, അതെ. ആ എന്നൊക്കെയാ? ഇന്ന് ഫ്രീയാ ആണെന്ന്. ഉം. മുറിജിമാര് വന്നിട്ട് വിളിക്കും. ഞാൻ അങ്ങനെ കേട്ടോ. പക്ഷെ ഇവിടെ ഒരുപാട് പെണ്ണുങ്ങൾ മുമ്പിക്കുന്നുണ്ട് പൈസ. എന്തോരം ലേഡീസാ ബാഹുമാര പാടറക്കം മുട്ടി നിൽക്കുന്നില്ല ഇങ്ങനെ. ചില ലേഡീസിന് ഞാൻ ആരെ കുറ്റം പറയണല്ല കേട്ടോ. ഞാൻ ഇന്ന് ഗിരിനോടും പറഞ്ഞു, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഓപ്പൺ മൈൻഡാണ്, പുറത്തുള്ളത് മൊത്തം പറയും. ആശപ്പിച്ചറിയാം, ഈ ചില ആണുങ്ങൾക്ക് ചില പെണ്ണുങ്ങളെ കമ്പി വർത്താനം പറഞ്ഞ് വീഴ്ത്താനറിയാം. ചില ലേഡീസിന് ഈ കമ്പിക്കഥ കമ്പി വർത്താനം പറഞ്ഞ് നന്നായിട്ട് വീഴ്ത്താനറിയാം. ചില പൊട്ടന്മാര് വീഴുകയും ചെയ്യും. ഓ, നിങ്ങളിവിടെ ഉണ്ടോ? നമ്മളെ മറന്നു.